Adimaly ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കുടിയൊഴിപ്പിക്കുമെന്ന് കോൺഗ്രസ് നേതാവ് ബിജോ മാണിയുടെ നേതൃത്വത്തിൽ പ്രചാരണം നടക്കുന്നതായി C P I M Adimaly area secretary Chandy P Alexander പറഞ്ഞു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ കാലഘട്ടത്തിൽ കുടിയിറക്കില്ല. മറ്റ് സ്ഥലങ്ങളിൽ ജോയിന്റ് വെരിഫിക്കേഷൻ നടക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടുകളുമായി റവന്യൂ ഡിപ്പാർട്ട്മെന്റും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും മുന്നോട്ടു പോവുകയാണ്. വിഷയവുമായി ബന്ധപ്പെട്ട് പതിനേഴിന് ഇരുമ്പുപാലത്ത് കർഷക കൺവെൻഷനും പ്രതിഷേധ യോഗവും നടക്കുമെന്നും ജില്ലാ നേതാക്കൾ പങ്കെടുക്കുമെന്നും ചാണ്ടി പി അലക്സാണ്ടർ പറഞ്ഞു.
നമ്മുടെ Adimaly ഗ്രാമപഞ്ചായത്തിലെ പരിശക്കല്ല്, അതുപോലെ ചീയപ്പാറ കമ്പിലയൻ, കാഞ്ഞിരവേലി, അതുപോലെ മാമലക്കണ്ടം അടക്കമുള്ള പ്രദേശങ്ങളിൽ കുടിയിറക്ക് നടക്കാൻ പോകുന്നു എന്ന ഒരു വ്യാജ പ്രചരണം കോൺഗ്രസിന്റെ ബിജോ മാണിയുടെ നേതൃത്വത്തിൽ ഒരു വിവരാവകാശം ലഭിച്ചു എന്ന പേരിൽ ഇവിടെ അഴിച്ചുവിട്ടിരിക്കുകയാണ്. ഇതുമായി യാതൊരു ബന്ധപ്പെട്ട യാതൊരു വിധമായിട്ടുള്ള കുടിയിറക്കുകൾ അതിനുള്ള നീക്കങ്ങളോ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. ഈ ബ്ലോക്ക് ഫോറിൽ നിന്ന് തന്നെ പട്ടയത്തിന് വേണ്ടി ഗവൺമെന്റ് അപേക്ഷ സ്വീകരിച്ചിട്ടുണ്ട്. മറ്റ് സ്ഥലങ്ങൾ ജോയിന്റ് വെരിഫിക്കേഷൻ നടത്തുന്നതിന് വേണ്ടിയുള്ള നിലപാടുകളുമായിട്ട് റവന്യൂ ഡിപ്പാർട്ട്മെന്റും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും മുമ്പോട്ട് പോവുകയാണ്. പണ്ട് ഏതോ കാലത്ത് തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ വനഭൂമി നിശ്ചയവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുവന്ന ഒരു ലിസ്റ്റിന്റെ കോപ്പി എടുത്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ഒരു കുടിയിറക്കും ഈ നാട്ടിൽ നടക്കുന്ന പ്രശ്നമില്ല. അതിനുവേണ്ടി യാതൊരു നീക്കങ്ങളും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് നടന്നിട്ടില്ല. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വരുന്ന പതിനേഴാം തീയതി ഇരുമ്പുപാലത്ത് വൻപിച്ച കർഷക കൺവെൻഷനും അതുപോലെ തന്നെ പ്രതിഷേധ യോഗവും വലിയ തോതിൽ സംഘടിപ്പിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജില്ലാ നേതാക്കൾ ഈ സഖാവ് സി വി വർഗീസ്, സഖാവ് കെ സലിംകുമാർ, ജോസ് പാലത്തിനാൽ, അതുപോലെ കൊയാമ്പാട്ട് അടക്കമുള്ള അനിൽ കൂവപ്ലാക്കൽ അടക്കമുള്ള എൽ ഡി എഫിന്റെ ജില്ലാ നേതാക്കൾ ഈ യോഗത്തിൽ പങ്കെടുക്കും. വലിയ തോതിൽ കൃഷിക്കാരുടെ പ്രതിഷേധം കാലത്ത് ഉയരും. ഈ കള്ളപ്രചാരണങ്ങളെ ജനങ്ങൾ തള്ളിക്കളയണം. ഈ ഗവൺമെന്റിനെയും ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ജനങ്ങൾ വിശ്വസിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.